എൻ്റെ രഹസ്യങ്ങളാണെന്ന് ഞാൻ പറയല.
ആ, ശരി എന്നാ.
കയറി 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 മരത്ത് കയറി. പിന്നെ സിനിമാ തിയേറ്ററുകളിൽ സിനിമ കാണാൻ പോകുന്ന ആൾക്കാരുടെ എണ്ണം കുറഞ്ഞു എന്ന് വെച്ചാൽ സിനിമാ വ്യവസായം മോശം എന്നുള്ളതല്ല. പെണ്ണിനെ കെട്ടി വീട്ടിലോട്ട്, പുരുഷന്റെ വീട്ടിലോട്ട് കൊണ്ടുവരികയല്ല ചെയ്യുന്നത്.
ആ, അതെ.
അതായത് അവിടുന്ന് മറ്റേ ചരട് കെട്ടി മറ്റേ പശുവിനെ കൊണ്ടുവരുന്ന പോലെ കൊണ്ടുവന്ന് വീടിനകത്ത് കൊണ്ട് നിർത്തുകയാണ്. ഞാൻ ഒരു ഫാമിലി ലൈഫ് കൊണ്ടുപോകാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അത് എൻ്റെ കമ്പാനിയൻ എന്ന് പറയുന്ന ആള് അങ്ങനെയൊന്നും അല്ല. നമുക്കൊരു കുറച്ച് നാൾ നല്ല രീതിയിൽ അടിപൊളിയായിട്ട് ജീവിച്ച് ഹാപ്പി ആയിട്ട് പോകണം. അത് കഴിഞ്ഞ് പിരിയേണ്ട ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും പിരിയുക തന്നെ ചെയ്യണം. നമ്മുടെ ഇപ്പോഴും ഈ പുതിയ കാര്യങ്ങളെ അക്സെപ്റ്റ് ചെയ്യുന്ന കാര്യത്തിനകത്ത് നമ്മുടെ രാജ്യമാണെങ്കിലും നമ്മുടെ സംസ്ഥാനമാണെങ്കിലും വളരെ പുറകിലാണ്.
നേരത്തെ നമ്മൾ സംസാരിച്ചല്ലോ സ്റ്റേജിലെ ആളുകളെ ഹിപ്നോട്ടിസം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടൊക്കെ. അപ്പം ഇത്തരം ട്രിക്കുകൾ അറിയുന്ന ഒരാളായതുകൊണ്ട് തന്നെ വേറൊരാൾക്ക് ഇപ്പോൾ താങ്കളെ ഹിപ്നോട്ടിസം ചെയ്യാൻ വേണ്ടി പറ്റുമോ? മൈൻഡിനെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടൊക്കെ സാധിക്കുമോ?
നമ്മൾ ഹിപ്നോസിസ് ചെയ്യാനായിട്ട് വിധേയമാകുക എന്ന് പറയുന്നത് എന്നെയാണ് എന്നുണ്ടെങ്കിൽ ഞാൻ അതിന് വിധേയമാകണം, അല്ലെങ്കിൽ ഞാൻ ഡിഫെൻഡ് ചെയ്ത് നിൽക്കുന്നിടത്തോളം കാലം എന്നെ ഒരാളെ ഹിപ്നോട്ടൈസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഒന്നാമത്തെ കാര്യം ഞാൻ ആദ്യമേ പറഞ്ഞു, ഹിപ്നോട്ടിസ്റ്റിനല്ല റോള്. നമ്മുടെ മുമ്പിലിരിക്കുന്ന സബ്ജക്റ്റ് എത്രത്തോളം വിധേയമാകുന്നു, ആ സജഷന് എത്രത്തോളം അയാൾ വില്ലിങ് ആകുന്നു, അല്ലെങ്കിൽ ആ ട്രാക്കിലൂടെ അയാൾ എത്ര നേരം സഞ്ചരിക്കുന്നു എന്നതിനെ ബേസ് ചെയ്തിട്ടാണ്. കാരണം എൻ്റെയും കൂടെ ആവശ്യമാണ് അത് ആ ഒരു അനുഭൂതിയിലേക്ക് എത്തണം എന്നത് ഉണ്ട് എങ്കിൽ മാത്രമാണ് അതൊരു മനോഹരമായ ഒരു ഹിപ്നോട്ടിക് ട്രാൻസിലെത്തുള്ളൂ.
ഓക്കെ,
അപ്പം ഞാൻ ഡിഫെൻഡ് ചെയ്ത് നിൽക്കുവാണെങ്കിൽ എന്നെ എങ്ങനെ ഹിപ്നോട്ടൈസ് ചെയ്യാൻ പറ്റുക? It is അതിന് ഉത്തരം നോ എന്നാണ്.
പറ്റില്ല. ആളുകൾ ഇതൊരു അപ്പർ ക്ലാസ് ഒരു ഷോ ആയിട്ട് കാണുന്നതായി തോന്നാറുണ്ടോ? ആളുകൾ ടിക്കറ്റ് എടുത്ത് വന്ന് ഈ ഷോയിലേക്ക് എത്തുന്നുണ്ടോ? സാധാരണക്കാരിലേക്കും ഈ ഷോ എത്തുന്നതായിട്ട് തോന്നുന്നുണ്ടോ?
പിന്നെ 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 ടിക്കറ്റ് എടുത്ത് ഷോ കാണാം. കാരണം നമുക്ക് ഇവിടുത്തെ പ്രശ്നം എന്നറിയോ, നമുക്ക് എന്റർടൈൻമെന്റ് എന്ന് പറയുന്നത് ഒന്നെങ്കിൽ ഒരു പാർക്കുണ്ട്, പിന്നെയുള്ളത് സിനിമയാണ്, പിന്നെ മ്യൂസിക് കച്ചേരികൾ കാര്യങ്ങളൊക്കെ നടക്കുന്നു, പിന്നെയുള്ളത് റെസ്റ്റോറൻറ്റുകൾ, കഫിറ്റ് അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോയിട്ട് ഇരിക്കുന്നതാണ് നമുക്ക് കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിലുള്ളത്. പിന്നെ പബ്ബുകളാണ് വൈകുന്നേരങ്ങളിലുള്ളത്. നമുക്കിവിടെ ആ പബ്ബ് സംസ്കാരം കേരളത്തിൽ അങ്ങനെ കാര്യമായിട്ടായിട്ടില്ല. അപ്പോൾ ഈ എൻ്റർടൈൻമെൻറ്റുകൾക്കപ്പുറത്ത് വ്യത്യസ്തമായ അല്ലെങ്കിൽ നോർമലായി കണ്ടുകൊണ്ടിരിക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായത് ചിന്തിക്കുന്ന അങ്ങനെ ഒരു തോട്ടുള്ള ആളുകൾ ഡെഫിനറ്റ്ലി ടിക്കറ്റ് എടുത്ത് ഇത്തരം ഷോകൾ കാണും. കണ്ടവർക്കാർക്കും പിന്നീട് നഷ്ടബോധം ഉണ്ടാവില്ല. കാര്യം ഇതൊരു പുതിയ അനുഭവമാണ്, പുതിയൊരു കാഴ്ചയാണ്, നമ്മൾ വിചാരിച്ചതോ ഇത്രയും കാലം കണ്ടതോ ഒന്നും അല്ല എന്നുള്ളൊരു ബോധ്യമുണ്ട്. കാരണം ഞാൻ നടത്തിയിരിക്കുന്ന ഷോകളും ടിക്കറ്റഡ് ഇവൻറ്റുകളെല്ലാം ഹൗസ്ഫുൾ ഷോകൾ തന്നെയാണ്, അതിനകത്തെല്ലാം വന്നിരിക്കുന്നതും ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ ഒരു പുതുമ എക്സ്പീരിയൻസ് ചെയ്യാൻ വരുന്ന ആളുകൾക്ക് ഞാൻ മുമ്പേ പറഞ്ഞു നോർമൽ is boring, അങ്ങനെ ചിന്തിക്കുന്നവർ ഉറപ്പായിട്ടും വരും. പിന്നെ ഇത് അപ്പർ ക്ലാസ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടിക്കറ്റ് എടുത്താണ് കാണുന്നത്. കാരണം അത് ഉത്സവപ്പറമ്പിലോ പള്ളിപ്പെരുന്നാളിനോ ഒന്നും നമുക്ക് കാണിക്കാൻ പറ്റുന്ന ഒരു സാധനമല്ല. ഇതൊരു തിയേറ്ററിനകത്ത്, ഒരു ഓഡിറ്റോറിയത്തിനകത്ത് ആ ഒരു മൂഡ് ക്രിയേറ്റ് ചെയ്ത നല്ല ലൈറ്റ് ആംബിയൻസ്, അതിൻ്റെ ഫുൾ സെറ്റപ്സ്, വലിയൊരു പ്രൊഡക്ഷനോടുകൂടി അത് നമ്മളത് ചെയ്യുക. അപ്പം അതിൻ്റെതായ ഒരു ബ്യൂട്ടി ഉണ്ടാവും അതിനകത്ത്.
ഈ കൂടുതൽ ഇത്തരം ഷോകൾ വരാൻ വേണ്ടിയിട്ടുള്ള തിയേറ്റേഴ്സുകളൊക്കെ ആവശ്യമായി വരില്ലേ? അപ്പം അത്തരത്തിൽ അല്ലെങ്കിൽ ഇത് നടത്താനൊരു ഒരു ഹാളുകളാണെങ്കിലും ഒക്കെ ആവശ്യമാണ്. അപ്പം സർക്കാർ സംവിധാനങ്ങൾ അത്തരത്തിൽ എന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ?
അത്തരം എന്നറിയാം, നമ്മുടെ ഇപ്പോഴും ഈ പുതിയ കാര്യങ്ങളെ അക്സെപ്റ്റ് ചെയ്യുന്ന കാര്യത്തിനകത്ത് നമ്മുടെ രാജ്യമാണെങ്കിലും നമ്മുടെ സംസ്ഥാനമാണെങ്കിലും വളരെ പുറകിലാണ്. പഴയത് തന്നെ എങ്ങനെയും മെയിൻറ്റെയിൻ ചെയ്തു. ഇപ്പോൾ നമ്മുടെ ഇവിടുത്തെ ഓഡിറ്റോറിയങ്ങൾ എടുത്ത് നോക്കണം, എല്ലാം കല്യാണ മണ്ഡപങ്ങൾക്കുള്ള ഓഡിറ്റോറിയമാണ്. നമ്മൾ പുറത്തേക്ക് പോവുക, പുറത്ത് രാജ്യങ്ങളിൽ ചെന്ന് ഇങ്ങനത്തെ പരന്ന നീളത്തിലുള്ള ഓഡിറ്റോറിയങ്ങൾ വളരെ കുറവായിരിക്കും. കാര്യം അവിടെ ഒന്നും ഒരിക്കലും കല്യാണങ്ങൾ ഇത്രയും ഈ അഞ്ഞൂറും ആയിരവും മൂവായിരം പേരെ വെച്ചൊന്നും ഒരു കല്യാണവും വിദേശത്ത് നടക്കില്ല. വളരെ ക്ലോസ് ആയ ഒരു പത്ത് അമ്പത് അറുപത് പേര് മാത്രമായിരിക്കും ആ ഒരു ഫാമിലിക്ക് അവർക്ക് അത്ര ഇമ്പോർട്ടൻ്റ്. എൻ്റെ മകളുടെയോ മകൻ്റെയോ അല്ലെങ്കിൽ എൻ്റെയോ വിവാഹം എന്ന് പറഞ്ഞാൽ അത്തരത്തിൽ കൂടുതലേക്ക് പോകേണ്ട കൊട്ടിഘോഷിക്കേണ്ട ഒരു സാധനമല്ല. പക്ഷെ നമ്മുടെ ഇവിടുത്തെ സംസ്കാര പ്രകാരം ലോകം മുഴുവൻ അടച്ചു വിളിച്ച് ഒരു വലിയ കെങ്കേമമാക്കി അവരുടെ മുമ്പിൽ ഈ ഒരു സിനിമാ സ്റ്റൈലിലാണ് കാര്യങ്ങളെല്ലാം ചെയ്യുക. അപ്പോൾ അതിനുള്ള ഓഡിറ്റോറിയങ്ങളാണ് ഇവിടെയുള്ളത്. മെല്ലെ മെല്ലെ ഇത് കുറഞ്ഞു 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 വരും. സമ്പത്തിയും കൂടെ വേണമല്ലോ നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. അപ്പം ഇപ്പം വിവാഹം എന്ന് പറയുന്നത് പോലും വേറൊരു തലത്തിലേക്ക് ആളുകൾ ചിന്തിച്ചു തുടങ്ങി. വിവാഹം കഴിക്കുന്നതിനോട് വരെ വിരക്തിയുള്ള ഒരു പുതിയ ജനറേഷനാണ് ഇപ്പം ഡെവലപ്പായിരിക്കുന്നത്. പുരുഷന്മാർക്ക് പെൺകുട്ടികളെ കിട്ടാനില്ല എന്നതുകൊണ്ട് പെണ്ണുങ്ങളോട് ചോദിച്ചു ഞാൻ കല്യാണം കഴിക്കാതെ എനിക്ക് സിംഗിളായിട്ട് ജീവിക്കാമല്ലോ എന്ന് ചിന്തിക്കുന്ന സ്ത്രീകളുള്ള കാലത്തോട്ട് വന്നുകൊണ്ടിരിക്കുക. അപ്പൊ എന്ത് പറ്റും, ഈ ഓഡിറ്റോറിയങ്ങൾ അവിടെ കിടക്കും. ഇനി അത് തിയേറ്റേഴ്സായി മാറിയാൽ അവിടെ പെർഫോമിംഗ് ആർട്ട് ഫോമുകളാക്കാം എന്നതാണ് ഞാൻ അറിയാണ്ട് ചിന്തിച്ചത്. അത് ഒരിടത്തൊരു ഒരു കാര്യം നഷ്ടമാകുമ്പോൾ അതിന് മറ്റൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് വളരുന്നു എന്നുള്ളൊരു തോട്ടാണ് നമുക്ക് നമ്മുടെ മനസ്സിൽ കൊണ്ടുവയ്ക്കേണ്ടത്. പിന്നെ ഇവിടെ ജെ ടി പാക്ക് ഉണ്ട്, ട്രിവാൻഡ്രത്ത് ടാഗോർ തിയേറ്റർ ഉണ്ട്. അങ്ങനെ വളരെ കുറച്ച് പെർഫോമിംഗ് ആർട്ട് തിയേറ്റേഴ്സേ ഉള്ളൂ. എനിക്കൊന്ന് സൂര്യ കൃഷ്ണമൂർത്തി സാറിൻ്റെ ഒരു ഒരു തിയേറ്റർ, അദ്ദേഹത്തിൻ്റെ സൂര്യ ഫെസ്റ്റിവലിലെ കാര്യങ്ങളൊക്കെ നടത്താൻ വേണ്ടിയിട്ട് ട്രിവാൻഡ്രത്ത്, അതും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാധനമാണ്. പിന്നെ ഞാൻ ജെ ടി പാക്കിലാണ് എനിക്ക് ഞാൻ കൂടുതലും ഷോസ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ പുറത്തോട്ടൊക്കെ ചെന്ന് കഴിഞ്ഞാൽ എന്ത് ബ്യൂട്ടിഫുൾ തിയേറ്റേഴ്സാണെന്നറിയോ. ഇപ്പം ന്യൂയോർക്കിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ എനിക്കൊന്നും ഞാൻ വിന്നിപ്പെഗ് വിന്നിപ്പെഗിൽ ഒരു തിയേറ്ററിൽ ചെയ്ത ഞാനൊരു ഫോട്ടോ ഏറ്റവും കൂടുതൽ ഞാൻ എൻ്റെ സോഷ്യൽ മീഡിയ ഇട്ടിരിക്കുന്നത്. ആ തിയേറ്ററിൽ പെർഫോം ചെയ്ത് തന്നെ നമ്മൾ തന്നെ വിചാരിക്കും ഞാൻ തന്നെയാണോന്ന് ചിന്തിക്കും. അതുപോലൊരു തിയേറ്റർ ഓഡിയൻസുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാനൊക്കെ എന്ത് ഈസിയാണെന്നറിയോ. അതങ്ങനെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതൊക്കെ എങ്ങനെ ഡിസൈൻ ചെയ്തെന്ന് നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. കാരണം അവിടെ ആ ഒരു കൾച്ചറുണ്ട്, നമുക്കതില്ലാത്തത്. മെല്ലെ അത് വരും, ഇന്ത്യയിലും വരും. കാരണം സിനിമാ തിയേറ്ററുകളിൽ സിനിമ കാണാൻ പോകുന്ന ആൾക്കാരുടെ എണ്ണം കുറഞ്ഞു എന്ന് വെച്ചാൽ സിനിമാ വ്യവസായം മോശം എന്നുള്ളതല്ല. ഈ എൻ്റർടൈൻമെൻ്റ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ സ്ട്രെസ്സുകൾക്കിടയിൽ, നമ്മളുടെ തിരക്കുകൾക്കിടയിൽ കുറച്ചു നേരം ഒന്ന് മാറിയിരുന്ന് ഒന്നൊന്ന് കണ്ടേക്കാം എന്നുള്ളൊരു തോട്ട് വരുന്നിടത്താണ് സിനിമ കാണുന്നത്. അത് തിയേറ്ററിൽ തന്നെ പോയി കാണണമെന്ന് എന്താണ് നിർബന്ധം? തിയേറ്ററിൽ കാണേണ്ട, തിയേറ്റർ എക്സ്പീരിയൻസ് വേണ്ട സിനിമകളെന്ന് അവൻ ധരിക്കുന്ന സിനിമകൾ മാത്രം പൈസ മുടക്കി അവിടെ പോയാൽ, അല്ലെങ്കിൽ മൊബൈലിൽ കണ്ടാൽ മതിയല്ലോ.
ടെലിവിഷനിൽ കണ്ടാൽ മതിയല്ലോ, അല്ലെങ്കിൽ അവൻ്റെ ലാപ്ടോപ്പിലിരുന്ന് കണ്ടാൽ മതിയല്ലോ എന്ന തലത്തിലേക്ക് ആളുകൾ ചിന്തിച്ചു തുടങ്ങി. ഇപ്പം ലോക്ക്ഡൗണിൻ്റെ കാലം മുതൽ സിനിമകളുടെ രീതികൾ മാറി ഇല്ലേ? അപ്പം ഇനി ഈ മാറ്റങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ആളുകൾ ബോറടിച്ചു തുടങ്ങും. അപ്പോൾ പെർഫോമിങ് ആർട്ടുകളും പെർഫോമേഴ്സിനെയൊക്കെ ആളുകൾക്ക് വേണ്ടി വരും. അതുകൊണ്ടാണ് ലാസ് വെഗാസിലൊക്കെ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ അവിടെ സിനിമ തിയേറ്റേഴ്സ് അല്ല മെയിനായിട്ടുള്ളത്, പെർഫോമിങ് ആർട്ട് തിയേറ്റേഴ്സാണ്. ഒരുപാട് കലാകാരന്മാരുടെ sight and sound shows, M G എമ്മിൽ ഡേവിഡ് കോപ്പർഫീൽഡിൻ്റെ show, Penn and Teller show, David Blaine show, Criss Angel show, ഇങ്ങനെ എല്ലാ ഇഷ്ടം പോലെ ഷോസ് കിടക്കാണ്. ഇതെല്ലാം എൻ്റെ കാറ്റഗറിപ്പെട്ട ആളുകളുടെയാണ്. ഇനി അല്ലാത്ത എന്തോരം കാറ്റഗറി ഉണ്ട്.
ഈ മെന്റലിസം ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ടുള്ള ഒബ്സർവേഷൻ ആവശ്യമാണോ? ഞാനിവിടെ വന്നിരിക്കുമ്പോൾ ഒക്കെ എന്നിൽ എന്താണുള്ളത് അല്ലെങ്കിൽ എൻ്റെ ക്യൂരിയോസിറ്റീനെയൊക്കെ വേഗം മനസ്സിലാക്കിയിട്ട് അതനുസരിച്ചുള്ള ട്രിക്കുകൾ ഉപയോഗിക്കാം.
ഉറപ്പായിട്ടും താങ്കൾക്ക് പറ്റുന്നത് ഞാൻ ചെയ്യുള്ളൂ, അല്ലാതെ താങ്കൾക്ക് പറ്റാത്തത് ഞാൻ ചെയ്യില്ല. അതായത് ഞാൻ അത്ഭുതപ്പെടുത്താൻ പറ്റുന്ന ആളാണ്, അല്ലെങ്കിൽ എൻ്റെ കോൺഫിഡൻസിനകത്ത് നിന്നുകൊണ്ട് താങ്കളെ വൗവാക്കാൻ പറ്റുന്നത് മാത്രമേ ഞാൻ താങ്കളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയുള്ളൂ. അത് താങ്കളെ മനസ്സിലാക്കിയതിന് ശേഷമാണ് അത് ചെയ്യുന്നത്.
ഓക്കെ, നമ്മളപ്പം സംസാരിച്ച് ചെയ്യാൻ പോകുന്ന ചില ട്രിക്കുകൾ എന്ന വാക്ക് ഞാൻ ഉപയോഗിക്കട്ടെ. ഓക്കെ ഓക്കെ അപ്പം എന്നോട് സംസാരിക്കുന്നതിനിടയിൽ എൻ്റെ അടുത്ത് ചെയ്യാൻ പോകുന്ന ചില ട്രിക്കുകൾ പറയുന്നുണ്ടാവും ഞാൻ പോലും അറിയാതെ.
ട്രിക്കുകൾ തന്നെയാണ്.
എന്നിട്ടായിരിക്കാം മേ ബി ചില കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാവുക.
അതൊക്കെ എൻ്റെ രഹസ്യങ്ങളാണെന്ന് ഞാൻ പറയല.
ആ ശരി, എന്നാ
കയറി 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 മറത്ത് കയറി ഇത് പറയും. എനിക്ക് തോന്നുന്നു ഇന്റർവ്യൂ കഴിയുമ്പോഴത്തേക്കും ക്രിസ്റ്റീന മെന്റലിസ്റ്റ് ക്രിസ്റ്റീന
യൂട്യൂബിലൊരു വീഡിയോ ഇട്ടേക്കുന്നുണ്ട്, വിവാഹം എല്ലാവർക്കും പറ്റിയ പണിയല്ല എന്ന്.
ആണോ?
അത് ഞാനത്ര പറയില്ല. പക്ഷെ ഇന്നത്തെ കാലത്ത് ഇപ്പം പറഞ്ഞാൽ തന്നെ നമ്മൾ വിവാഹം കഴിക്കണോ കഴിക്കണ്ടയോ, ലിവിങ് ടുഗദർ അല്ലെങ്കിൽ സിംഗിൾസ് ആയിട്ട് നടക്കാനൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളാണ്. അപ്പം ഒരു മോട്ടിവേഷൻ സ്പീക്കർ കൂടി ആകുമ്പോൾ ഈ കാര്യങ്ങളും കൂടെ ചേർത്ത് വെച്ച് പറയുമ്പോൾ എന്താണ് യുവ തലമുറേനോട് പറയുന്നത്?
വിവാഹം ആരുടെ ചോയ്സാണ്?
നമ്മുടെ
പേരൻസിൻ്റെ ആണോ വ്യക്തിയുടെ ആണോ?
കേരളത്തിൽ പറയുകയാണെങ്കിൽ ഓക്കെ
കേരളത്തിലല്ല ഞാൻ ചോദിക്കുന്നത്, കേരളവും ഇന്ത്യയൊക്കെ മാറ്റിയിട്ട് ഞാൻ വ്യക്തിപരമായ ഒരു ചോദ്യമാണ്.
ഓക്കെ
വിവാഹം ആരുടെ, എന്തിനാണ് കഴിക്കേണ്ടത്? ഒന്ന്, ചോദ്യം നമ്പർ വൺ.
ഓക്കെ ഓക്കെ
ഇനി ആ ചോയ്സ് തിരഞ്ഞെടുക്കേണ്ടത് ആരാണ്?
ആ കല്യാണം
കഴിക്കാൻ പോകേണ്ടവരാണ്. ഓക്കെ, അപ്പം ആ കാഴ്ചപ്പാടും. ഇനി വിവാഹം കഴിച്ചാൽ എവിടെയാണ് താമസിക്കേണ്ടത്?
മാറി താമസിക്കണം.
ആര്?
വിവാഹം കഴിക്കുന്ന രണ്ട് പേർ
രണ്ടുപേരും. ഇതിവിടെ രണ്ടുപേരും മാറി താമസിക്കുന്നുണ്ടോ?
ഇല്ല.
പെണ്ണിനെ കെട്ടി വീട്ടിലോട്ട്, പുരുഷന്റെ വീട്ടിലോട്ട് കൊണ്ടുവരികയല്ലേ ചെയ്യുന്നേ?
ആ അതെ
അതായത് അവിടുന്ന് മറ്റേ ചരട് കെട്ടി മറ്റേ പശുവിനെ കൊണ്ടുവരുന്ന പോലെ കൊണ്ടുവന്ന് വീട്ടിനകത്ത് കൊണ്ട് നിർത്താണ് അല്ലേ, മൂക്ക് കയറിട്ട്.
അതെ ആ അതെ.
കറക്റ്റല്ലേ? ഏ അതല്ലല്ലോ ചെയ്യേണ്ടത്. അപ്പം അതിനെയൊക്കെ മാറേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു എന്നതും പുതിയ രണ്ട് വ്യക്തികളെ, രണ്ട് സ്വഭാവത്തിൽ രണ്ട് കൾച്ചർ കൾച്ചറൽ ഡിഫറൻസ് ഉള്ള ഇടങ്ങളിൽ നിന്ന് രണ്ട് പേർ ഒന്നിച്ച് താമസിക്കുമ്പോൾ അവർ മാത്രമായി ഒരിടത്ത് താമസിക്കുകയും മറ്റുള്ളവർ വേണ്ടാന്നൊരർത്ഥമല്ല. മറ്റുള്ളവരെല്ലാം നമ്മുടെ സറൗണ്ടിങ്സിലുണ്ട്, നമുക്ക് പോയി വരാം, അവരെ കാണാം, അതെല്ലാം ഉണ്ട്. നമ്മൾ കോഴിയുടെ കഥകൾ എടുത്ത് നോക്കും, ജീവിതം എടുത്ത് നോക്കും. കോഴിക്കുഞ്ഞുങ്ങളുണ്ടാകുന്നു. ഒരു ടൈം കഴിഞ്ഞാൽ കോഴിക്കുഞ്ഞുങ്ങളെ തള്ള കോഴി കൊത്തിപ്പിരിക്കും.
അത് പ്രകൃതിദത്തമാണ്. ഇവിടെ പതിനെട്ട് വയസ്സ് ഇരുപത് വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ജോലി വീട്ടുകാർ മേടിച്ചു കൊടുക്കും കഷ്ടപ്പെട്ട്. അതിനുശേഷം കല്യാണത്തിൻ്റെ കാര്യം വീട്ടുകാർ ഫുൾ അതിനു വേണ്ടി അങ്ങ് പ്രിപ്പയർ ആകും. അത് കഴിഞ്ഞ് അവരുടെ പ്രസവത്തിൻ്റെ കാര്യങ്ങൾ വീട്ടുകാർ നോക്കും. അത് കഴിഞ്ഞിട്ട് വീട് വെക്കുന്ന സമയമാകുമ്പം ഭാഗം വെക്കും. വീട് വെക്കുമ്പോൾ അവരുടെ കോൺട്രിബ്യൂഷൻ ഉണ്ടാവും. എപ്പോഴാണ് ഈ ഒരു കുഞ്ഞൊരു പതിനെട്ട് വയസ്സ് കഴിഞ്ഞ കുഞ്ഞ് സ്വന്തം കാലിൽ നിന്ന് ഇത്രയും നാളുകൊണ്ട് പഠിച്ച വിദ്യകളും അഭ്യസിച്ചിരിക്കുന്ന കാര്യങ്ങളുമെല്ലാം ഉപയോഗിച്ചുകൊണ്ട് തൻ്റെ ജീവിതം ഡിസൈൻ ചെയ്യാനായിട്ട് സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റുന്ന ഒരു തരത്തിലേക്ക് എത്താൻ പറ്റാത്തതും അതിനെ പറ്റാത്ത തരത്തിൽ മാതാപിതാക്കളെന്ന് പറയുന്ന ആൾക്കാർ അവരെ ഇങ്ങനെ പിടിച്ചു കെട്ടി വെക്കുകയും ഒക്കെ ചെയ്യുന്ന സമയത്താണ് വലിയ ദുരന്തങ്ങളുണ്ടാകുന്നത്. അതായത് നമ്മളൊരു പൂച്ചട്ടിയിൽ ഒരു ചെടി വെച്ചിരിക്കുന്നു, അത് വളർന്ന് പൂവാവണ്ടേ? ആ പൂവാകുന്നതിന് വരെ നമ്മൾ ഇവിടെ പരിപാടികൾ ചെയ്തുകൊണ്ടിരിക്കുക. ഞാൻ തീരുമാനിക്കും പൂ ഉണ്ടാവണോ വേണ്ടയോ എന്ന് എന്ന് പറയുന്നത് പോലത്തെ ഒരു കാര്യമാണ്. അപ്പം ഇതൊക്കെ മാറേണ്ടതല്ലേ? പിന്നെ എന്തിനാണ് വിവാഹം കഴിക്കുന്നത്? കുഞ്ഞുങ്ങളുണ്ടാകാൻ വേണ്ടിയിട്ടാണോ? അതോ സെക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണോ? അതോ വേറെന്തെങ്കിലും സാറ്റിസ്ഫാക്ഷൻസിന് വേണ്ടിയിട്ടാണോ? ഈ കുറേ ചോദ്യങ്ങളുണ്ട്. ഈ ചോദ്യങ്ങൾ അറിഞ്ഞിരുന്നിട്ട് വേണം നമ്മൾ വിവാഹം കഴിക്കാൻ. നാട്ടുകാരൊക്കെ കഴിക്കുന്നു, അവനും അവളും കഴിച്ചു, എൻ്റെ കൂടെ പഠിച്ച അവളുടെ കല്യാണം കഴിഞ്ഞിരിക്കും, ഞാനും കല്യാണം കഴിക്കാതെ നിൽക്കുക, ഇപ്പം എന്ത് ചെയ്യും? അങ്ങനെയല്ലല്ലോ കല്യാണം കഴിക്കേണ്ടത്. ഞാൻ ഒരു ഫാമിലി ലൈഫ് കൊണ്ടുപോകാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണോ? അതോ എൻ്റെ കമ്പാനിയൻ എന്ന് പറയുന്ന ആൾ അങ്ങനെയൊന്നും അല്ല. നമുക്കൊരു കുറച്ച് നാൾ നല്ല രീതിയിൽ അടിപൊളിയായിട്ട് ജീവിച്ച് ഹാപ്പി ആയിട്ട് പോകണം. അത് കഴിഞ്ഞ് പിരിയേണ്ട ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും പിരിയുക തന്നെ ചെയ്യണം. അതിനൊക്കെ ഉള്ള പോസിബിലിറ്റി ഉണ്ടെങ്കിലും നമ്മുടെ രാജ്യത്തിൻ്റെ മുമ്പേ തുടങ്ങി വെച്ചപ്പോൾ പറഞ്ഞതുപോലെ തന്നെ ചില സംസ്കാരത്തിൻ്റെ ചില ചുറ്റുപാടുകളിലുണ്ടാകുന്ന പിയർ പ്രഷറുകളുടെയൊക്കെ ഇടയിൽപ്പെട്ടിട്ട് നമ്മൾ പലതിനെയും സപ്രസ് ചെയ്യും. ജീവിതത്തെ മറ്റുള്ളവരുടെ കയ്യിലെ താക്കോലുകൾക്കും കീകൾക്കും അനുസരിച്ച് നമ്മൾ ഒരു പാവയായി മാറുന്നു. ഇതൊക്കെയാണ് സംഭവിക്കുന്നത് പലയിടത്തും. ഇപ്പം സ്വന്തമായിട്ട് നമുക്ക് തീരുമാനങ്ങൾ എടുക്കാനും നമ്മുടെ ജീവിതത്തെ നമുക്ക് ഡിസൈൻ ചെയ്യാനും പറ്റുന്നിടത്താണ് നമ്മുടെ ജീവിതം ഹാപ്പി ആവുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ വിവാഹം എല്ലാവർക്കും പറ്റിയ പണിയല്ല എന്ന് ഞാൻ എഴുതിയത്. അല്ല, എൻ്റെ ചോദ്യം ചോദിക്കട്ടെ, എത്ര പ്രായമുണ്ടെന്ന് ഞാൻ ചോദിക്കുന്നില്ല, ചോദിക്കരുത്.
ചോദിക്കരുത്.
അതെന്താ ഇപ്പം അതിൻ്റെ ഒരു ആദ്യം ഞാൻ ചോദിക്കട്ടെ, എന്താണ് സ്ത്രീകൾ പ്രായം പറയാൻ മടിക്കുന്നതിൻ്റെ കാര്യം എന്താണ്?
ശരിയാണ്,
അതിൻ്റെ പിന്നിലുള്ള ഒരു ഇതൊന്ന് പറഞ്ഞ് എന്തായിരിക്കും പ്രായം
അതറിയില്ല. അത് നമ്മൾ ചെറുപ്പം തൊട്ട് കേൾക്കുന്നതാണ്, പെൺകുട്ടികളോട് പ്രായവും ആൺകുട്ടികളോട് സാലറിയും ചോദിക്കരുത്.
ചോദിക്കരുതെന്ന് പണ്ട് മുതലേ കേട്ടിരിക്കുന്നതാണ്. അത് എൻ്റെ പിന്നാമ്പുറം എന്നുകൂടെ പറയാം.
കേട്ടിരിക്കുന്ന
അത് അത് അങ്ങനെ കേട്ടു. അപ്പം അതിൻ്റെ റീസണിങ് കൂടെ നമ്മൾ ചോദിക്കണ്ടേ? ആ റീസൺ ചോദിക്കാൻ പാടില്ല.
പാടില്ല, അത് രഹസ്യമാണ്, ഒരു നിഗൂഢതയാണ്.
അതെന്തായിരിക്കും? ഉത്തരവില്ലാത്തതിന് പറഞ്ഞാൽ മതിയല്ലോ.
അത് നിഗൂഢമായിട്ട് ഞങ്ങൾ കൊണ്ടു നടന്നു.
അപ്പൊ പഴയ കാലത്താണ് ജീവിതം അല്ലേ? ഏഹ് പുതിയ കാലത്തേക്ക് വന്നിട്ടില്ല.
ഇതിലൊന്നും ഞാൻ ഉത്തരം പറയൂല.
ശരി, നാട്ടുകാർ പറഞ്ഞോളൂ.
ഞാൻ എയറിലായിരിക്കല്ലോ ഈശ്വരൻ. Unpack and Connect ഇൽ ഇന്ന് നമ്മളോടൊപ്പം ഉണ്ടായിരുന്നത് മെന്റലിസ്റ്റ് നിപിൻ നിരവത്തായിരുന്നു. Thank you so much ഇത്രയും സമയം നമ്മളോടൊപ്പം.
Thank you എൻ്റെ അടുത്തേക്ക് വന്നതിനും നല്ല കുറച്ച് നേരം സംസാരിച്ചതിനൊക്കെ.
Thank you.
Thank you.